മനുഷ്യൻ സൃഷ്ടിച്ച ഇന്നത്തെ ലോകത്തിൽ പിറക്കുവാനെത്തുന്ന ഒരു ശിശുജന്മത്തിന്റെ ആശങ്കകൾ എന്തൊക്കെയാവാം? ഇവിടെ ജനിക്കണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ജന്മപൂർവ്വ ദശയിൽ ആകാശത്തുനിന്ന് ഈ ഭൂമിയെ കാണുന്ന ശിശു എന്ത് തെരഞ്ഞെടുക്കും?
Kavitha കേൾക്കുക. ജീവന്റെ മടക്കം. രചന Joy Vazhayil. ആലാപനം രാജീവ് കാറൽമണ്ണ.
ഭ്രമണം ചെയ്യും നീലകളേബരി ഭൂമിയെ നോക്കി സശങ്കം നിലകൊള്ളുകയാണുയരെ നഭസ്സിൽ നിരംഗനാമൊരു ജീവൻ. ഭ്രമണം ചെയ്യും നീലകളേബരി ഭൂമിയെ നോക്കി സശങ്കം നിലകൊള്ളുകയാണുയരെ നഭസ്സിൽ നിരംഗനാമൊരു ജീവൻ. താഴെയണഞ്ഞൊരു ഗർഭാഗാരം തന്നുരുവാലയമാക്കാൻ ഇനിയൊരു ജന്മം കഴിയാനൂഴിയിലിടമെങ്ങെന്നു തിരക്കി. അകലസ്ഥിതിയാണാത്മാത്മകനായി അദൃശ്യനായൊരു ജീവൻ. നാനാനാടുകൾ താഴെ നാനാനാടുകൾ താഴെ നവാനവനാമാങ്കിത സംസ്കൃതികൾ, പല വർണ്ണങ്ങൾ, പലവിധ ഭാഷകൾ, പല ജനജീവിത വഴികൾ. നിമിഷ സമാനം ജന്മം നിമിഷ സമാനം ജന്മമൊടുക്കം നിഖിലാശ്രയമാറടിയാം. എങ്കിലുമെന്തതുവരെ ഇപ്പാതകളെത്ര വിചിത്ര വിശേഷം. താഴെ കാൺമൂ ദുഷ്കൃതി അക്രമ താണ്ഡവമാഹവമേളം. കോലാഹലമാണെങ്ങും കോലാഹലമാണെങ്ങും അശാന്തിക്കോലപ്പടയണിഘോഷം. മനുജകുലത്ത വഹിപ്പോൾ അബലയും അനുശാസിതയും ഭൂവിൽ. ജന്മമിതെങ്ങ് വെളുത്തവനാമോ വർണ്ണവിവേചിതനാമോ? മതവും വർഗവും എന്താവാമതു ഹതവിധിയെന്നായി വരുമോ? വെറിയുടെ യുദ്ധക്കളിയിൽ തങ്ങളിലറിയാത്തവരെ വധിക്കാൻ അഥവാ ഹതനായി വീഴാൻ വിധിയുടെ വ്യഥവിരൽ കൽപ്പിച്ചിടുമോ? എവിടെ ജനിച്ചിടുമെങ്ങു മരിച്ചിടും എന്നറിയാ പ്രതിഭാസം. ബോധഗണം വികസിച്ചഖിലാണ്ടവും അതിലുൾക്കൊള്ളും ഭാസം. ജീവിതമിന്നു വരിച്ചിടുകയോ നിരസിക്കുകയോ വേണ്ടു.
പുതുജീവന്നു വികൽപ്പം ജന്മം ക്ഷിതിയിലെ ലോകത്തേതിൽ. പാർത്തലമേകമിതിങ്ങു മനുഷ്യൻ തീർത്തതനേകം ലോകം. ഒന്നും രണ്ടും മൂന്നും നാലും മണ്ണിൽ പല പല ലോകം. ഒന്നാം ലോകത്തെത്തണം, ഒന്നാം ലോകത്തെത്തണം ആശയതൊന്നേ ഇതരർക്കെല്ലാം. വിഹഗസമാനം നോക്കി മാനുഷ വിരചിത ലോകം താഴെ. വിഹഗസമാനം നോക്കി മാനുഷ വിരചിത ലോകം താഴെ. മൃതിയും ഭയവും ഇരുട്ടറ തീർക്കും ക്ഷിതിയെ കണ്ടു നടുങ്ങി. പുതുജന്മത്തിൻ സ്വാതന്ത്ര്യം പരനരുളിയതാർന്നൊരു ജീവൻ. പുതുജന്മത്തിൻ സ്വാതന്ത്ര്യം പരനരുളിയതാർന്നൊരു ജീവൻ. ധരയിൽ ജീവിത ചൂതാട്ടത്തിനിരയാകാനില്ലെന്നായി. പരമാത്മമഹസ്സിൽ തിരികെ പോയി പരിശോഭം വിലയിച്ചു. പരമാത്മമഹസ്സിൽ തിരികെ പോയി പരിശോഭം വിലയിച്ചു. മിഹിരൻ മിഴികളടച്ചു ഭൂമിയിലിരുളിൻ പടകളുണർന്നു. മിഹിരൻ മിഴികളടച്ചു ഭൂമിയിലിരുളിൻ പടകളുണർന്നു. ആകാശത്തിൽ നക്ഷത്രങ്ങളൊരത്ഭുത ലോകം തീർക്കേ. ആകാശത്തിൽ നക്ഷത്രങ്ങളൊരത്ഭുത ലോകം തീർക്കേ.